ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മോര് കാച്ചിയതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് മോരൊന്ന് ഉടച്ചെടുക്കാം, കട്ടയില്ലാതെ. നമ്മളൊരു 5-6 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മളിങ്ങനെ മോരൊന്ന് കട്ടയില്ലാണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. കുറച്ച് താഴെ പോയി. അപ്പോൾ നമ്മൾ മോരൊക്കെ നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക അതിൽ. കുറച്ചും കൂടി ഒഴിക്കുക. ഇപ്പോൾ കറക്റ്റായി. ഇനി നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മളപ്പുറത്ത് മീൻ വറക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് കടുകിട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 5-6 ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി നന്നായിട്ടൊന്ന് കളർ മാറി വരണം കേട്ടോ. നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി.
നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽമുളക്, ഇത്രയും മതി. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കുക. ലേശം മുളക് പൊടി ഒരു 1/4 ടീസ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അല്ലെങ്കിൽ മോരൊഴിക്കുമ്പോൾ നമുക്ക് സ്റ്റൗ ഓണാവണ്ട. നമുക്കിത് ഇനി നമ്മളിതിലേക്ക് മോരൊഴിക്കണം കേട്ടോ. നമ്മളിവിടെ മീൻ വറുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മോര് കാച്ചിയത്. ഇതിലേക്ക് നമ്മൾ കായപ്പൊടി ഉണ്ടെങ്കിൽ ഒരു ലേശം ഇടാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ലേശം കായാണ് ഇട്ടേക്കണേ, അതതിൽ കിടന്ന് അലിഞ്ഞോളും. മോരുകറി റെഡിയായി. ഇതാണ് നമ്മുടെ മോരുകറി.